2 പേരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം കിട്ടി. ഇനി 5 പേരെ കൂടി ഈ മണ്ണിനടിയിൽ നിന്നും കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്നത് നിരവധി വീടുകളാണ്. ഇപ്പുറത്തെ ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് 2 മൃതദേഹങ്ങളാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഉരുളെടുത്തു പോയ മുണ്ടക്കൈ ഗ്രാമത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. ആ ഗ്രാമത്തിൻ്റെ ഇപ്പോഴുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. ഏകദേശം 300-നടുത്ത് വീടുകൾ ഉണ്ടായിരുന്നു. ഇവിടെ ഇന്ന് അവശേഷിക്കുന്നത് കേവലം 30 വീടുകൾക്ക് അടുത്ത് മാത്രമാണ്. ബാക്കിയെല്ലാം ഉരുളെടുത്തു പോയിരിക്കുന്നു. വലിയ പാറക്കല്ലുകൾ, അതേപോലെ മരത്തടികൾ, ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഇതിൽപ്പെട്ട് തകർന്നു പോയിരിക്കുന്നു. അങ്ങനെ നിരവധി ജീവനുകളാണ് ഈ ഒരു ഭാഗത്ത് ഉരുളെടുത്തു പോയത്. നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് അലവി എന്നാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ വീട് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ 2 പേരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം കിട്ടി. ഇനി 5 പേരെ കൂടി ഈ മണ്ണിനടിയിൽ നിന്നും കണ്ടെത്തേണ്ടതുണ്ട്. രാവിലെ മുതൽ അദ്ദേഹം ഇവിടെ ഉണ്ട്. ആ വീടുണ്ടായിരുന്ന സ്ഥലം, അദ്ദേഹം പറയുന്നത് കടയോട് ചേർന്ന് വീടുണ്ടായിരുന്ന സ്ഥലമാണ് അത് എന്നാണ്. അപ്പോൾ അതിനുള്ളിൽ അവർ പെട്ടുപോയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഇപ്പോഴും അവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഉറ്റവരെ കാത്ത് അദ്ദേഹം രാവിലെ മുതൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് കൃത്യമായ സ്ഥലം അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആകെ ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്നത് നിരവധി വീടുകളാണ്. ഇപ്പുറത്തെ ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് 2 മൃതദേഹങ്ങളാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അവിടെയും ഒരു അവശേഷിക്കുന്ന ആ 2 വീടുകളുണ്ട്. ആ വീടുകളിലുള്ള ആളുകൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. പിന്നെ മേലെ ഭാഗത്തേക്ക് പോയാൽ അവിടെയും ഒരു 20-30 വീടുകളുണ്ട്. ആ വീടുകളിലൊന്നും ഇപ്പോൾ ആളുകളില്ല. അവിടെയും അന്വേഷണം ഇപ്പോഴും, അതായത് തെരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്. എന്തായാലും മുണ്ടക്കൈ ഭാഗം ഇവിടെ നിൽക്കുമ്പോൾ നമുക്കറിയാം, മുണ്ടക്കൈ എന്നൊരു പ്രദേശം ഇനിയില്ല. നിരവധി വീടുകളുണ്ടായിരുന്ന, കടകളുണ്ടായിരുന്ന, റോഡും ബസ് സ്റ്റോപ്പും അംഗനവാടിയും അങ്ങനെ സജീവമായിരുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു ഭാഗം അത് ഇന്ന് ഉരുളെടുത്തു പോയി വെറും കരിങ്കൽ കൂനകളായി, കുറേ മൺകഷ്ണങ്ങളായി, മരത്തടികളായി അവശേഷിക്കുകയാണ്. അതിനിടയിൽ പെട്ടുപോയവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അത് ഫയർഫോഴ്സിൻ്റെയും സന്നദ്ധ സേനാംഗങ്ങളുടെയും നേവിയുടെയും പോലീസിൻ്റെയും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മൃതദേഹങ്ങൾ ഈ മണ്ണിൽ നിന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇന്ന് രാവിലെ തിരച്ചിൽ തുടങ്ങിയ സമയത്ത് കാലാവസ്ഥ അനുകൂലമായിരുന്നെങ്കിൽ ഇപ്പോൾ കാലാവസ്ഥ മാറി തുടങ്ങിയിരിക്കുന്നു. കോട ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. വീണ്ടും മഴ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എന്തായാലും നമ്മൾ ഈ കാണുന്നത് പോലെ ഗതി മാറിയൊഴുകിയ ഒരു പുഴ അല്ലെങ്കിൽ ഒരു മലവെള്ളം പാച്ചിൽ, ഇങ്ങനെയൊരു പുഴ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഈ ഗ്രാമത്തിനെ അറിയാവുന്ന ആളുകൾ പറയുന്നത്. ഒരു ചെറിയ നീർച്ചാലായി ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തുകൂടെയാണ് ഉരുൾ പൊട്ടി വന്നതും ഈ ഗ്രാമത്തെ ആകെ ഉരുളെടുത്തു പോയതും. ഇവിടെ ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ അത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇനിയുള്ള ആളുകളെ എത്രയും പെട്ടെന്ന് മണ്ണിനടിയിൽ പെട്ടുപോയവരെ കണ്ടെത്താൻ പറ്റും എന്നൊരു പ്രതീക്ഷയിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്.